Hi hello friends, ഞാൻ അനിൽഡയാണ്. നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ആളുകൾക്ക് നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്നവരുണ്ട് കേട്ടോ. എന്നാൽ അവർക്ക് ആ ഒരു സ്കില്ല് എങ്ങനെയാണ് ബിസിനസ് ആക്കി മാറ്റേണ്ടതെന്ന് അറിയില്ല. സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുന്നവർക്ക് ഒരു മാസം തന്നെ നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിൽ ഈസി ആയിട്ട് തന്നെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ തന്നെ നമ്മളുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നമ്മുടെ ചാനലിൽ ആരെങ്കിലും ആദ്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബിസിനസ് ഐഡിയാസ് ഒക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അതുകൂടാതെ ബിസിനസിന്റെ ലൈസൻസ് സർവീസുകളും ചെയ്ത് നൽകുന്നുണ്ട്. അപ്പോൾ ലൈസൻസ് ഒക്കെ എടുക്കാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ചേച്ചി, നൈറ്റ് തുണിയൊക്കെ തന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് റിട്ടേൺ എടുക്കുന്ന ആളുകളുണ്ടോ? എനിക്ക് ഒരുപാട് വരുന്നൊരു മെസ്സേജ് ആണ് കേട്ടോ അത്. എന്നാൽ അങ്ങനെ ചോദിക്കുമ്പോൾ എനിക്ക് സങ്കടം വരാറുണ്ട്. കാരണം അത്തരത്തിലൊക്കെ നൈറ്റ് തുണികളൊക്കെ തന്നിട്ട് നമ്മളെ കൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അവർ റിട്ടേൺ ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് എത്ര രൂപയാണ് അവർ തരുന്നത്? മാക്സിമം പോയാൽ പത്തോ ഇരുപതോ രൂപയല്ലേ തരുന്നത്. പത്ത് രൂപ തരുന്ന ഏജൻസികൾ പോലും വളരെ കുറവാണ്. എന്നാൽ നിങ്ങളുടെ അടുത്തുള്ള ഈ ഒരു സ്കില്ല് ഉപയോഗിച്ചിട്ട് ഒരു ദിവസം തന്നെ രണ്ടായിരം മൂവായിരം രൂപയോളം തന്നെ ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. എങ്ങനെയാണെന്നല്ലേ ഞാൻ പറഞ്ഞു തരാം. അതായത് സ്റ്റിച്ചിങ് അറിയുന്ന ആളുകളെ നമുക്ക് രണ്ട് കാറ്റഗറിയിൽ പെടുത്താനായിട്ട് സാധിക്കും. ഒന്ന്, അവസരങ്ങൾ ഇങ്ങോട്ട് വരുന്നത് നോക്കിയിരിക്കുന്ന ആളുകൾ. അതായത് ചെറിയൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ തുടങ്ങി അവിടെ നമ്മൾ കസ്റ്റമേഴ്സിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അത്രയ്ക്ക് നല്ല രീതിയിലൊന്നും ഓർഡർ കിട്ടിയെന്ന് വരില്ല. ഇനി ഓർഡർ കിട്ടുകയാണെങ്കിൽ പോലും നമുക്ക് അവരുടെ കയ്യിൽ നിന്ന് വളരെ കുറച്ച് എമൗണ്ട് ആണ് വാങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. കാരണം നമ്മളുടെ ആ ഒരു സ്റ്റിച്ചിങ് യൂണിറ്റ് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ അത്രയ്ക്കൊരു എമൗണ്ട് ഒന്നും കിട്ടില്ല. എന്നാൽ ഓൺലൈനായിട്ട് ഇത്തരത്തിലുള്ള സ്റ്റിച്ചിങ് ബിസിനസ് ചെയ്യുന്നവർ അവരുടെ ഒരു ദിവസത്തെ തന്നെ ഏണിങ്സ് ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കും, എത്ര രൂപയാണ്. നിങ്ങൾക്കും അങ്ങനെ നമ്മളുടെ ബിസിനസ്സിനെ ഓൺലൈനാക്കി മാറ്റാനായിട്ട് സാധിക്കും. എനിക്കും കസ്റ്റമേഴ്സ് വരുന്നത് ഓൺലൈനായിട്ട് തന്നെയാണ്. എങ്ങനെയാണ് എൻ്റെ ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള കസ്റ്റമേഴ്സ് വരുന്നത്? ഞാൻ ഈ യൂട്യൂബിൽ ഇടുന്ന വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് എൻ്റെ അടുത്ത് എൻ്റെ സർവീസിന് വേണ്ടിയിട്ട് കസ്റ്റമേഴ്സ് വരുന്നത്. അതല്ലാതെ എനിക്ക് യൂട്യൂബിന്റെ സൈഡിൽ നിന്ന് വലിയ ഏണിങ്സ് ഒന്നും കിട്ടുന്നില്ല. കാരണം നമ്മുടെ കൊച്ചു കൊച്ചു വീഡിയോസ് ആണ്. അത് മാത്രമല്ല അത്രയ്ക്ക് വ്യൂ ഒന്നുമില്ല, ലക്ഷക്കണക്കിന് വ്യൂ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ നിന്നുള്ള ഇൻകം അല്ല എൻ്റെ ലക്ഷ്യം. ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നതിൻ്റെ ലക്ഷ്യം എൻ്റെ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള കസ്റ്റമേഴ്സിനെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ്. അതുപോലെ സ്റ്റിച്ചിങ് അറിയുന്ന ആളുകൾക്ക് ഇന്നത്തെ കാലത്ത് ഒരുപാട് സോഷ്യൽ മീഡിയാസ് ഉണ്ടല്ലോ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, വാട്സാപ്പ്, യൂട്യൂബ്, അവിടെയൊക്കെ നമുക്ക് നമ്മളുടെ പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇടാനായിട്ട് സാധിക്കും. ഇപ്പൊ സ്റ്റിച്ചിങ് പഠിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഇങ്ങോട്ട് ഫസ്റ്റ് ഓർഡർ കിട്ടിയെന്ന് വരില്ല. നമ്മൾ ഇങ്ങനെ പബ്ലിസിറ്റി കൊടുത്തു കൊടുത്താണ് നമുക്ക് ഓർഡർ കിട്ടത്തുള്ളൂ. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, നാല് വർഷം മുമ്പ് എൻ്റെ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു മാസം പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയത് അഞ്ഞൂറ് രൂപയാണ്. അത്രയും ചെറിയൊരു എമൗണ്ട് ആണ് നമുക്ക് ആദ്യമൊക്കെ പ്രോഫിറ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ സോഷ്യൽ പ്ലാറ്റ്ഫോമിലൊക്കെ വീഡിയോസ് ഒക്കെ ഇടുകയാണെങ്കിലോ നമുക്ക് ഒരു വ്യൂവും രണ്ട് വ്യൂ ഒക്കെയാണ് കിട്ടത്തുള്ളൂ. അത് പതുക്കെ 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 കൂടി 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 വരും. ഇനി നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ വീഡിയോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത ഒരു പ്രോഡക്റ്റ് ഒക്കെ ആദ്യമൊക്കെ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾ യൂട്യൂബിൽ ഇടുമ്പോൾ അതിനൊട്ടും ക്ലാരിറ്റി ഉണ്ടാവില്ല, നിങ്ങളുടെ പ്രസന്റേഷൻ സ്കില്ല് മോശമായിരിക്കും, ക്യാമറ എവിടെ വെക്കണം എന്നറിയില്ല, അങ്ങനെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാവും. നമ്മൾ ചെയ്ത് തുടങ്ങിയാൽ മാത്രമാണ് അത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരത്തുള്ളൂ. എൻ്റെ നാല് വർഷം മുമ്പുള്ള ആ ഒരു പഴയ വീഡിയോ ഒന്ന് നിങ്ങളൊന്ന് പോയി നോക്കൂ, ക്യാമറ എവിടെ വെക്കണം എന്ന് പോലും അറിയാതെയാണ് സംസാരിക്കുന്നത്. അതിനേക്കാളൊക്കെ നമ്മളിപ്പോൾ ഒരുപാട് ഇമ്പ്രൂവ് ആയിട്ടില്ലേ? അങ്ങനെ നിങ്ങളും ഇമ്പ്രൂവ് ആയി വരും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇത്തരത്തിൽ സോഷ്യൽ മീഡിയ വഴി പ്രൊമോഷൻ നൽകുക എന്നുള്ളത്. അപ്പോൾ സ്റ്റിച്ചിങ് അറിയുന്ന നമ്മൾ ഫസ്റ്റ് തന്നെ ചെയ്യേണ്ടത് ഇതാണ്, ഏത് ടൈപ്പ് ഡ്രസ്സ് തയ്ക്കാനാണ് എനിക്ക് സ്കില്ലുള്ളത് എന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ കുട്ടികളുടെ ടൈപ്പാണോ, അതല്ലെങ്കിൽ കുർത്തി ഐറ്റംസ് ആണോ, അതല്ലെങ്കിൽ സാരി ബ്ലൗസ് ആണോ, അത് മനസ്സിലാക്കാം. അതിനുശേഷം അതിനിൽ നമ്മളൊന്ന് റിസർച്ച് നടത്തുക. കാരണം ഓൺലൈനായിട്ടാണ് നമ്മൾ മത്സരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരുപാട് വലിയ വലിയ ഫാഷൻ ഡിസൈനിങ് പഠിച്ചവരും അതുപോലെയുള്ള ആളുകളോടൊക്കെയാണ് നമ്മൾ മത്സരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളുടെ ആ ഒരു അറിയുന്ന ഫീൽഡ് നമ്മൾ അത്രയ്ക്ക് പെർഫെക്റ്റ് ആക്കിയ ശേഷമാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലോട്ട് വരാനായിട്ട് പാടുള്ളൂ. കുട്ടികളുടെ കൊച്ചുടുപ്പുകളാണ് നിങ്ങൾ തയ്ക്കുന്നതെങ്കിൽ അതിൽ നിങ്ങൾ റിസർച്ച് നടത്തുക. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ഒക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ വീഡിയോസും അതിൻ്റെ ഫോട്ടോസൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ആദ്യം ഇപ്പോൾ ഒരു വർഷമൊക്കെ പാടുപെടും നല്ല രീതിയിലൊന്ന് വ്യൂ ഒക്കെ ആയിട്ട് വരാൻ. എനിക്ക് തോന്നുന്നു എനിക്ക് ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളം എടുത്തു എൻ്റെ ബിസിനസ് ഒന്ന് പതുക്കെ പതുക്കെ ഡെവലപ്പായി ഡെവലപ്പായി ഇങ്ങനെ വരും. അത് നമുക്ക് തന്നെ മനസ്സിലാവും, അതിനനുസരിച്ച് നമ്മളും ഇമ്പ്രൂവ് ആവും. അപ്പൊ നിങ്ങൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. മെയിനായിട്ട് ഈ സ്റ്റിച്ചിങ് ചെയ്യുന്ന ആളുകൾക്ക് ആദ്യമൊക്കെ ഓർഡർ കിട്ടുകയും പിന്നീട് ഓർഡർ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മൾ കറക്റ്റ് ടൈമിൽ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാരണം നമ്മൾ ഫിനിഷ് ചെയ്ത് ഒരു പ്രോഡക്റ്റ് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊരു ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിച്ചിട്ട് അതിൻ്റെ നൂലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇരുന്നാൽ നമ്മൾ പിന്നീട് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് വാങ്ങും. അപ്പം അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമുക്ക് എങ്ങനെയാണ് ഇത്രയും ഒരു എമൗണ്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ഇത്തരത്തിൽ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഇടുമ്പോൾ കുറച്ച് ആളുകളൊന്നുമല്ല നമ്മളുടെ വീഡിയോസ് കാണുന്നത്, ഒരുപാട് ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ കാണും. അതിലൊരു അഞ്ച് ഓർഡർ നമുക്ക് ഒരു ദിവസം കിട്ടിയാൽ പോലും ലാഭമല്ലേ? ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു കുർത്തയൊക്കെ തയ്പ്പിക്കാനായിട്ട് അഞ്ഞൂറ് രൂപയൊക്കെയാണ് ചാർജ് വരുന്നത്. നമുക്ക് ഓൺലൈനിലാണെങ്കിൽ നമ്മൾ ഡിസൈൻ ചെയ്തൊക്കെ തയ്ക്കുന്നതാണ് എങ്കിൽ അത് കൂടുതൽ റേറ്റിന് നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം നമുക്ക് ഇത്തരത്തിൽ മൂന്ന് ഓർഡർ കിട്ടിയാൽ പോലും നമുക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയോളം കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് ഒരു മാസം നാൽപ്പത്തി അയ്യായിരം രൂപയോളം ഏണിങ്സ് കിട്ടുന്നുണ്ട്. സോഷ്യൽ മീഡിയ വഴി നിങ്ങൾക്ക് സുഖമായിട്ട് മൂന്ന് ഓർഡർ ഒരു ദിവസം കണ്ടെത്താനായിട്ട് സാധിക്കും. ഞാൻ വെറുതെ പറയുന്നതല്ല, എൻ്റെ ഓഫീസിൽ റിയൽ ആയിട്ടുള്ള ഒരു കസ്റ്റമേഴ്സ് പോലും വരാറില്ല. എനിക്ക് എല്ലാ കസ്റ്റമേഴ്സും ഓൺലൈനായിട്ട് തന്നെയാണ്, എല്ലാവരും സോഷ്യൽ മീഡിയ തന്നെയാണ് വരുന്നത്. അപ്പോൾ എനിക്ക് ഇത്രയും കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കസ്റ്റമേഴ്സ് വരും. കാരണം എൻ്റെ വളരെ സെലക്റ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ആണ്, അതായത് ബിസിനസിന്റെ ലൈസൻസ് എടുക്കാൻ മാത്രമുള്ള കസ്റ്റമേഴ്സ് ആണ് എൻ്റെ അടുത്തോട്ട് വരത്തുള്ളൂ. എന്നാൽ സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. പ്രത്യേകിച്ച് കുട്ടികളും സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഡ്രസ്സിന്റെ കാര്യത്തിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഓൺലൈനായിട്ട് ഡ്രസ്സ് വാങ്ങുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ പേജ് അല്പം ഒന്ന് കയറി വന്നാൽ പിന്നെ നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തായിരിക്കും നിങ്ങളുടെ ഓർഡർ കിട്ടുന്നത്. ഒരു കാര്യം കൂടി ഞാൻ എടുത്തു പറയുകയാണ്, നമ്മൾ ആദ്യമൊക്കെ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും രണ്ടും വ്യൂ ഒക്കെയാണ് കിട്ടത്തുള്ളൂ. നിങ്ങൾ തളരരുത്, വീണ്ടും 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 വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. പറ്റിക്കുകയാണെങ്കിൽ എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നമ്മളുടെ വീഡിയോസിന് വ്യൂ കുറവായിരിക്കും, നമുക്ക് വീഡിയോ എടുക്കാൻ അറിയുന്നുണ്ടാവില്ല, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അത് മാത്രമല്ല, ക്യാമറ ഓൺ ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അറിയുണ്ടാവില്ല, എഡിറ്റ് ചെയ്യാനായിട്ട് അറിയുണ്ടാവില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതൊക്കെ പതുക്കെ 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 സോൾവ് ചെയ്ത് വരും. ഓർക്കുന്നുണ്ട്, ഞാൻ പണ്ടൊക്കെ വീഡിയോ ചെയ്തിട്ട് എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത് രാത്രി ടൈമിലായിരുന്നു. ആ ഒരു ടൈമിലാണ് നമുക്ക് സമയം കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു കയ്യിൽ ബേബീനെ വെച്ച് പാലൊക്കെ കൊടുത്ത് ഫീഡ് ചെയ്തുകൊണ്ടായിരുന്നു ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ബേബി എണീക്കും, പിന്നെ എഡിറ്റ് ചെയ്യും. അങ്ങനെ നല്ല പാടുപെട്ടിട്ടാണ് നമ്മളുടെയൊക്കെ ചാനൽ ഈ ഒരു ഇത്രയെങ്കിലും ഒരു വീലോട്ട് വ്യൂവിലോട്ട് ഇത്രയും ഒരു ഇതിലോട്ട് നമുക്ക് എത്തിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പറ്റും. പതുക്കെ പതുക്കെ ഇമ്പ്രൂവ് ആയിട്ട് വരും. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റിച്ചിങ് അറിയുന്നവർ ഓൺലൈനായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്ന ഡ്രസ്സ് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇവിടെ എല്ലാം നമുക്ക് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. പ്രോഡക്റ്റിന്റെ ഡീറ്റെയിൽസ് വെച്ചിട്ട് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് ഇത്തരത്തിൽ ഡിസൈൻ ചെയ്യുന്ന കുർത്തീസ് ഒന്നും തന്നെ ആമസോണിൽ അവൈലബിൾ അല്ല. ഇത്തരത്തിലുള്ള റെഡിമെയ്ഡ് എന്ന് തോന്നിപ്പിക്കുന്ന ഐറ്റംസ് ആണുള്ളൂ. സ്റ്റിച്ച് ചെയ്തിടുന്ന അത്തരത്തിലുള്ള കുർത്തീസിന് എപ്പോഴും കസ്റ്റമേഴ്സ് ഉണ്ട്. അത് മാത്രമല്ല, കൊച്ചു കുട്ടികളുടെ ഡ്രസ്സും നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് സൈസ് ചാർട്ട് വേണമെങ്കിൽ ഓൺലൈൻ ഷോപ്പിൽ നിന്നൊക്കെ നമുക്ക് സൈസ് ചാർട്ട് ലഭിക്കുന്നതാണ്. ആ ഒരു സൈസിൽ മീഡിയം, ലാർജ്, എക്സൽ എന്ന രീതിയിൽ നിങ്ങൾക്ക് കുർത്ത ഓൾറെഡി തയ്ച്ചിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള ഓൺലൈൻ ഷോപ്പുകളിലൊക്കെ വിൽക്കാവുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും ഒരു മാസം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഏണിങ്സ് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഈ ഒരു ബിസിനസ്സിനെ റിലേറ്റ് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് എങ്കിൽ എനിക്ക് വാട്സാപ്പ് ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് പ്ലീസ് എന്നാലും മെസ്സേജ് അയക്കാതിരിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടുകയാണ് എങ്കിൽ ആ വീഡിയോസിന്റെ ലിങ്കൊക്കെ ഷെയർ ചെയ്ത് പ്രൊമോട്ട് ചെയ്യണമെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ സപ്പോർട്ട് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.